ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കുവായിരുന്നു ഇത്ര നാൾ, പറച്ചില് മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്ന്. സുധിയുടെ വൈഫാണ്.
ഞാൻ കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ
രാരി രാരി രേ രാരി രാരി രേ. ഇപ്പഴാ പാട്ടിന് ഒരു അർത്ഥം ഉണ്ടായത്. രാരി രാരി കുഞ്ഞ കുണുവാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ?
സുഹൃത്തുക്കളെ, ഇപ്പൊ പോയി പോയി നമ്മുടെ സുധിച്ചേട്ടനാണോ കുറെ കല്യാണം കഴിച്ചിട്ടുള്ളത്, ഇപ്പൊ രേണുവാണോ കുറെ കല്യാണം കഴിച്ചിട്ടുള്ളത്, ഒരു വലിയ കൺഫ്യൂഷനിലാണ് ഇപ്പൊ എല്ലാ ആൾക്കാരും. ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയില് അവര് സുധിച്ചേട്ടൻ തന്നെ കല്യാണം കഴിച്ചാണ്, അതിന്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, ദാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടുണ്ട്. എവിടെ നിന്ന് പൊക്കി കൊണ്ടുവന്ന് വന്നാ വലിയ പിടുത്തൊന്നുമില്ല. എന്തെങ്കിലും ആ സർട്ടിഫിക്കറ്റ് പൊക്കി പിടിച്ച് കാണിക്കുന്നതിന്റെ താഴത്ത് ഏതൊരു മനുഷ്യർ കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് രേണു സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് രേണു മുന്നേ ഏതോ പാസ്റ്റർ എങ്ങാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുള്ളത്. ആ കമന്റ് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ നിരന്തരം ഇവര് വീഡിയോകളൊക്കെ ചെയ്തിട്ട് നിരന്തരം ഇവര് യൂട്യൂബിൽ പലർക്കും ഇന്റർവ്യൂ കൊടുത്തിട്ട് ഇവരെ കഷ്ടതകൾ ഇങ്ങനെ നിരന്തരം വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഗതിയിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ പരമാവധി മിണ്ടായിരിക്കുക നല്ലത്. കുറെ ഇങ്ങനെ വെളുപ്പിക്കുമ്പോഴേ അത് ഭയങ്കര ചാണകമായിട്ട് മാറും, ഭയങ്കര വൃത്തികേടായിട്ട് മാറും. ഇപ്പൊ renu sudhi ഒരു പുതിയ വെളുപ്പിക്കലായിട്ട് വന്നിട്ടുള്ളത് അതിങ്ങനെയാണ്. ആ ഒരു വീഡിയോ ഒന്ന് കാണുന്നത് ഭയങ്കര രസമാണ്.
ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കുവായിരുന്നു ഇത്ര നാൾ, പറച്ചില് മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്നു. സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന certificate. Certificate of marriage, the fourth schedule, Special Marriage Act nineteen fifty four. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടന്റെ വൈഫാ വൈഫാന്ന് പറയും. ഈ രേഷ്മ എന്നുള്ള renu sudhi തന്നെയാണ് രേഷ്മ, അതിന്റെ ഒഫീഷ്യൽ നെയിമാണ്. ഇവിടെ ഒന്നും കൂടെ ഞാൻ വായിക്കുവാണ്. The fourth schedule of the Special Marriage Act nineteen fifty four പ്രകാരം ഞങ്ങൾ വിവാഹം ചെയ്തവരാണ്. ഇനി ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നില്ല, സുധിച്ചേട്ടന്റെ പേര് വെക്കുന്നില്ല, ഇവർക്ക് എന്നാന്നേ? ഞാൻ ഇന്ന് വരെ വേറെ സുധിച്ചേ വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇങ്ങോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ല തന്നെയാണ് എന്റെ വിശ്വാസം. ഏഹ് പിന്നെ എന്തിനാ ഇവർ ഈ കിടന്ന് പറയുന്ന ആവശ്യമില്ല. ഇത് കാണിക്കേണ്ട അവസ്ഥ വന്നു.
അപ്പൊ അവര് വേറെ കല്യാണം കഴിക്കില്ല എന്നൊക്കെ അവരുടെ വിശ്വാസം കേട്ടോ, വിശ്വാസമാണ്. ആ വിശ്വാസം ചിലപ്പോ കുറെ കാലം കഴിഞ്ഞാൽ മാറില്ല എന്നൊക്കെ, അതൊക്കെ അവരും ഇഷ്ടമാണ്. വിധവയായിട്ടുള്ള ഒരു സ്ത്രീയുടെ താല്പര്യങ്ങളാണ്. ഒരുപക്ഷെ അവർക്ക് വേറെ വിവാഹം കഴിക്കാം, വേറെ വിവാഹം കഴിക്കാതിരിക്കാം. ഇങ്ങനെ തന്നെ വീഡിയോസൊക്കെ ചെയ്തിട്ട് എത്ര കാലം ജീവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സാധ്യത വളരെ കുറവാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇതൊരു തള്ളലാണ്. ഇത് ഏറി വന്ന് ഒരു വർഷം ഉണ്ടായിരിക്കും, ഒരു വർഷമൊന്നും പോകാൻ സാധ്യതയില്ല. രേണു എന്ന് പറയുന്ന ഇവരെയും വെച്ചിട്ട് വൈറലാക്കിയ വീഡിയോ എടുത്തിട്ട് അതുകൊണ്ട് പൈസ ഉണ്ടാക്കുന്ന പരിപാടി ഒരു പക്ഷെ നമ്മൾ ചെയ്യുന്ന ആകെ തന്നെയാണ് എങ്കിലും അതുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുന്ന പരിപാടികളൊക്കെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ കൊണ്ടുപോകുന്നു, അവർ ഏതെങ്കിലും ഒരു പാട്ടിന് എന്താ പറയുക അഭിനയിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് ഫിലിം കൊണ്ടുപോകുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പൊ രേണുവിന് വളരെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ട്. അതുകൊണ്ട് എന്ത് തന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റീച്ച് ആവും. അതിനുള്ളിലുള്ള ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ആളുകൾ അറിയുന്ന രീതിയിലൊക്കെ മാറും എന്നുള്ളതാണ്. എത്ര കാലം ഇത് മുന്നോട്ട് പോകും? ഇതിനു മുമ്പ് ഇങ്ങനെ റീച്ച് ആയിട്ട് വന്നാൽ എത്ര പേരുണ്ട്? അവരൊന്നും ഇപ്പൊ എവിടെ ഇല്ലെന്നേ. ഈ രേണു എന്ന് പറയുന്ന സ്ത്രീക്ക് സത്യം പറഞ്ഞ വിവരം എന്ന് പറയുന്ന അഞ്ചിന്റെ പൈസക്കില്ല. നിങ്ങളൊക്കെ ഈ സമൂഹം വളരെയധികം വൃത്തികെട്ട രീതിയിൽ തന്നെ ചവച്ച് തുപ്പിയൊരു മൂലക്കിടും. ഒരു വർഷം കഴിഞ്ഞ് എന്റെ പൊന്നു സൂത്രം എഴുതി വെച്ചുള്ളൂ, renu sudhi എന്ന് പറയുന്ന ഒരാള്, ആ രേണു വന്ന സ്ത്രീ വേറെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിക്കുന്നുണ്ട്. കാരണം അവർ ഈ ലൈം ലൈറ്റിനൊക്കെ പോകും. ആളുകൾക്ക് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാനും ഇവരൊക്കെ അത് കേട്ട് എപ്പോഴും വിധവ വിധവ വിധവ, ആളുകൾ ഇങ്ങനെ ബോഡി ഷെയ്മിങ് നടത്തുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊന്നും ആളുകൾക്ക് സമയമില്ലെന്ന്. ഇതിനപ്പുറം വേറെ ആള് വരും, പുതിയ ആളുകൾ വരും, അവരെ പിന്നാലായിരിക്കും ഇപ്പൊ നടക്കുക. എന്തായാലും ഇവരുടെ വേറൊരു വീട്, ഇവരെ പറ്റിയിട്ടൊരു എന്താ പറയാ അവരുടെ പേര് ആ അച്ചു, അശ്വതി അച്ചു എന്ന് പറയുന്ന ഒരാളൊരു ഗംഭീര വീഡിയോ ഇട്ടിട്ടുണ്ട്, രസമാണ് കാണാൻ. ആയി വാരി കൊടുക്കുന്നു.
രാരി രാരി രേ രാരി രാരി രേ. ഇപ്പഴാ പാട്ടിന് ഒരു അർത്ഥം ഉണ്ടായത്. രാരി രാരി രേ കുഞ്ഞ കുണ്ണുകാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു. ഇതേ തന്നെ ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ അല്ല, ഞാൻ
ഇതാ വിളിക്കുന്നത് ആ ചെക്കനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവനെ ഏതൊരു യൂട്യൂബറൊക്കെയാണ്. മാന്യന്മാരേക്ക് യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്തിന് പോരുന്നത്. എന്തിനാണ് ഇതിന്റെയൊക്കെ പിന്നാലെ ഇങ്ങനെ നടക്കുന്ന പോലെ പിടുത്തവും കിട്ടുന്നില്ല.
വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്.
അപ്പൊ
അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരി കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ.
നിന്റെ ഭാര്യ വീഡിയോ കോൾ ചെയ്തിട്ട് വാരി
ഉം
വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മോനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നത്.
എന്നിട്ട് അവൻ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് എന്റെ അവൾക്ക് വേറൊരാളിനെ വീഡിയോ വേറൊരാളെ അടുത്ത് നിർത്തിയിട്ട് ചേട്ടാ ഞാൻ ഇവന് എന്ന് പറയാൻ പറ്റത്തില്ലേ?
അപ്പൊ ഈ വേട്ടാവളിയനോട് എനിക്ക് ചോദിക്കാൻ, എടാ നിന്റെ ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തിട്ട് വാരി കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരിത്തരാന്ന്. എന്റെ അവൾക്ക് വേറൊരാളിനെ വീഡിയോ വേറൊരാളിനെ അടുത്ത് നിർത്തിയിട്ട് ചേട്ടാ ഞാൻ വാരി കൊടുത്തിട്ടെ ഇവന് എന്ന് പറയാൻ പറ്റത്തില്ലേ?
ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി എന്നോടാണ് ഇവൻ ഇവന് വേട്ടാവളിയന്മാര് എന്റെ ഭർത്താവ് ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ, ചേട്ടാ ഞാൻ വീട്ടിൽ വരുമ്പോഴേക്കും വേറൊരാളിനെ
സത്യം പറയാൻ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? എന്നോടാണ് ഇവൻ, ഇവന് എന്നല്ല, ഇതുപോലെ വേട്ടാവളിയന്മാര് എന്റെ
ഞാനും വീഡിയോ കോൾ
അത് ഇവരൊരു അഭിപ്രായം കേട്ടോ.
ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേട്ടാ ഞാൻ ചേട്ടൻ വീട്ടിൽ വരുമ്പോഴേക്കും ഞാൻ വേറൊരാളിനെ സെറ്റാക്കിയിട്ട് ഞാനും വീഡിയോ കോൾ ചെയ്യാ, ഞാനും വാരി കൊടുത്തോട്ടെ ചേട്ടാ, എന്റെ അവൾക്ക് വേറെ ആളൊക്കെ അവർക്ക് വാരി കൊടുത്തോ നിനക്ക് ഞാൻ ഞാൻ വീട്ടിൽ വന്നിട്ട് വാരി നിനക്ക് തരാം, ഞാൻ ഇപ്പൊ അവൾക്ക് വാരി കൊടുക്കണ്.
അവർക്ക് വാരി കൊടുത്തിട്ട് നാ ഞാൻ വീട്ടിൽ വന്നിട്ട് വാരി ഞാൻ നാണമില്ലടാ വേട്ടാവളിയാ നിനക്ക്. അഭിനയം വേറെ ജീവിതം വേറെ. പെങ്കൊച്ചിനെ മുതലെടുക്കുക.
നാണോ ഇല്ലടാ വേട്ടാവളിയാ നിനക്ക്.
ദൈവം എന്ന് പറയുന്ന ഒരാൾ കാണുന്നുണ്ട് കേട്ടോ.
എടാ അഭിനയം വേറെ ജീവിതം വേറെ.
ഇതൊക്കെ നാട്ടുകാർ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പൊങ്കാലി ഇടുന്ന് പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു നോക്കട്ടെ.
ഏ ആ പെങ്കൊച്ചിനെ മുതലെടുക്കുക. ഏ ദൈവം എന്ന് പറയുന്ന ഒരാള് കാണുന്നുണ്ട് കേട്ടോ ഇതൊക്കെ. നാട്ടുകാർ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് അയ്യോ പൊങ്കാലി ഇടുന്ന് പാവങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോക്കോട്ടെ എന്ന് അല്ലേ?
ഒരു ദിവസം കാണുന്നൊക്കെ വെയിറ്റ് ആൻഡ് സീ. എന്റെ വാക്ക് പഴക്കത്തില്ല.
ഒരു ദിവസം ഉണ്ടോ നിനക്കൊക്കെ? Wait and see.
എന്തായാലും അവരാ വെയിറ്റ് ആൻഡ് സീ എന്നൊക്കെ പറയുന്നില്ലേ, അവർ പറയുന്ന വേറെ കാര്യമാണ് കേട്ടോ. അതായത് ഇതിനു മുമ്പ് ഇതേപോലെ ഇങ്ങനെ വാരി കൊടുക്കലും മറ്റൊക്കെ ഉണ്ടായിട്ടുള്ള വേറെ ആളുണ്ട് അത്രേ. അവരിപ്പോ ഏകദേശം ഇപ്പൊ അടിച്ചു പിരിയുന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇവരെന്നെ പറയുന്നുണ്ട് കേട്ടോ, ഒന്ന് കേട്ടോക്കൂ. ആരെയാ
അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കില്ലേ? പറഞ്ഞു പോണം.
പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിട്ട് നല്ല താങ്ങ് താങ്ങുന്നു.
ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന
ആതാരാ പാവാടകൾ? ആ ആരാധകര് ആരാധകര്
ആ ചേട്ടന് ഒരു പിടി വാരി കൊടുക്കുന്നത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടു.
സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഒന്നും അങ്ങനത്തെ സന്ദർഭം വന്നിണ്ടാവില്ല.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
പോട്ട്.
ഈ വാരി
ഉം
പോട്ടെ, ഈ
കൊടുത്തിട്ട്
ഉം പോട്ടെ.
വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കുന്ന പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നത് ചെയ്യത്തില്ല.
ഓ ആ പോട്ടെ ഇരുന്നല്ലേ.
ചെയ്യത്തില്ല.
ഏ ഇതിപ്പോ ഗോപി അണ്ണന്റെ ഗോപി അണ്ണന്റെ കാര്യത്തിൽ
ഏ ഇതിപ്പോ ഞാൻ ഗോപി അണ്ണന്റെ പാട്ടുകാരൻ ഗോപി അണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ
ആദ്യമേ പറഞ്ഞു,
അതേരായിരുന്നു?
ആദ്യമേ പറഞ്ഞു.
ഇത്
ഗോപി. ഓഹോ, ഗോപി സുന്ദർ.
ഇത് തോടെ കോഞ്ഞാട്ടേക്ക് പോവും,
തോടെ കോഞ്ഞാട്ടേക്ക് പോകും.
ഗോപി സുന്ദർ.
അങ്ങേര് വേറെയും തേടി പോകുന്നു.
അതേപോലെ ഇപ്പൊ ഞാൻ പറയാണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാളെടുത്ത് പണ്ടോടടങ്ങുന്നവരെ ഇവള് വാരിയും കൊടുക്കും, ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും.
അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാള എടുത്ത് പണ്ടോറടങ്ങുന്നവരെ ഇവൾ ഇവന് വാരിയും കൊടുക്കും, ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും.
അവിടെ നാണം മാനം
ഓ
എടാ, നാണം മാനം ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ?
ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ? നിന്റെ പെണ്ണുമ്പിള്ള കാണുന്നില്ലേ?
നിന്റെ പെണ്ണുമ്പിള്ള കാണുന്നില്ലേ?
കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, എന്താണ് ഭാര്യയ്ക്ക് വാരി വാരി കൊടുക്കടാ.
അത് നിന്റെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, അല്ല നിന്റെ എന്താണ് ഭാര്യക്ക് വാരി കൊടുക്കടാ.
ആ ശുഷ്കാന്തി കാണിക്കടാ, താലി കെട്ടി പെണ്ണിന് വാരി കൊടുക്കടാ.
ആ ശുഷ്കാന്തി കാണിക്കടാ, താലി കെട്ടി പെണ്ണിന് വാരി കൊടുക്കടാ.
ഇത് ഏത് സിനിമയുടെ ലൊക്കേഷൻ?
ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാ?
ചായക്കടയിൽ നിന്നിട്ട് രണ്ടുപേരും
ചായക്കടയിൽ നിന്നിട്ട് രണ്ടുപേരും അങ്ങോട്ട് പോകും.
ലൊക്കേഷൻ അല്ല, ലൊക്കേഷന്
പറയാൻ പാടില്ല.
അയ്യോ, നമ്മളൊന്നും പറയാൻ പാടില്ല, കാരണം എന്ന് വെച്ചാൽ
ശേഷമുള്ളതാണ്.
ജീവിക്കാൻ വേണ്ടി പെട്ടപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ രോദനമാണ്.
ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ രോദനമാണ്.
ആരും ഒന്നും പറഞ്ഞേക്കരുത്.
ആരും ഒന്നും പറഞ്ഞേക്കരുത്, പറഞ്ഞ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് എടുത്തു വിഴുങ്ങും.
പറഞ്ഞാ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങനെ എടുത്തു വിഴുങ്ങും. ഞാൻ പറയും, ഇനിയും പറയും, നാണം മാനം ഉളുപ്പില്ലേ?
ഞാൻ പറയും, ഇനിയും പറയും, നാണം മാനം ഉളുപ്പില്ലേ?
ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സുധിച്ചേട്ടൻ ഒരു പിടി വാരി കൊടുത്തിട്ട് ഞാൻ എവിടെയും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സുധിച്ചേട്ടൻ ഒരു പിടി വാരി കൊടുത്തിട്ട് ഞാൻ എവിടെയും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
സോഷ്യൽ മീഡിയയിലെന്നല്ല, ടിക്ടോക്കിലാണെങ്കിലും ശരി, യൂട്യൂബിലാണെങ്കിലും
ഹായ്. എന്തായാലും അതൊക്കെ ആ ഒരു സുധി എന്ന് പറയുന്ന, സുധിയല്ല രേണു എന്ന് പറയുന്ന ആളുടെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോഴും കേൾക്കുന്ന വാർത്തകള് ഇവര് സുധിച്ചേട്ടൻ രണ്ടാമത്തെ വൈഫാണെന്നാണ്.
ഭർത്താവിന്റെ വായിൽ ചായക്കടയിൽ ഉരുട്ടി കൊടുക്കാന്നൊക്കെ നാണാവില്ലേ?
അതിന് വല്ല തെളിവും കിട്ടുകയെന്നറിയില്ല.
എനിക്ക് അയ്യോ.
ആരെങ്കിലും ഇപ്പൊ തന്നെ സുധിച്ചേട്ടൻ ഇതിനു മുമ്പ് വേറെ മൂന്നെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്, വേറെ ആരുടെയൊക്കെ പ്രണയം ഉണ്ടായിരുന്നു. എങ്ങനെ എന്തോ ഈ രേണുവിന്റെ ചാറ്റ് കണ്ടതിന് ശേഷമാണ് പ്രണയം പോയത്. ആകെ മൊത്തം ഒരു കോഞ്ഞാട്ട അവസ്ഥയാണ് കേട്ടോ. ഇവരെ ഒരു നടപ്പ് പോലെ തന്നെ ഭയങ്കര കോഞ്ഞാട്ടയാണ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ബൈ.
കഴിവ് തെളിയിക്കുന്നത് ഏഹ് ഇവിടെ എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ പോലെ ഉണ്ടോ? ആ ആകട്ടെ. ഈ വേട്ടാവളിയെ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തി വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണേ, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന്.
ആ ബെസ്റ്റ്.
അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. ആ പാവം കൊച്ചിന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തു അങ്ങനെയല്ലേ പറയുള്ളൂ.
അത് ശരിയാണ് കേട്ടോ.
വാരി കൊടുക്കും
ആ ഒരു സമയത്ത് അല്ലാതെ ആ ഇത് എല്ലാരും കേൾക്കെ മതി, വാരി കൊടുക്കണ്ട, നിർത്തിക്കളെ പരിപാടി, ഏഹ് അഭിനയമൊക്കെ മതി എന്നൊന്നും അവർ പറയില്ലല്ലോ.
ഗതികേടിനെ മുതലെടുത്തു. ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ,
പറയാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോ അവരുടെ ഒരു നല്ല മനസ്സുകൊണ്ട് ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞതായിരിക്കും.
അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന
എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണേ എന്ന് ചോദിക്കുവാരെങ്കിലും ചോദിക്കത്തില്ല. അതിന്റെ ഗതികേട് അത്രേ ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു.
ഒരു ഗതികേട്. പറഞ്ഞാ പറയും മക്കളെ എന്തും ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും
ഇവനും ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളോട് നമ്മളുടെ ഒരു ഗതികേട്.
ആരാണ് ഇങ്ങനെ സിനിമ നടികൾക്ക് വാരി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്.
സിനിമയിൽ ഒരുപാട് ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്.
ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ.
മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരി കൊടുക്കണം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
വലിയ വലിയ
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
നടികളൊക്കെ ഉണ്ട്.
കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്.
മുന്നിൽ ഓരോരുത്തർ വാരി കൊടുക്കുന്ന ഷൂട്ടിങ്ങിന്റെ
അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
മോനെ.
ഏ
പറയുന്നതില് ഒരു ആലോചിച്ച് നോക്കുമ്പോ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നുമെങ്കിലും അങ്ങനെ വാരി കൊടുത്തോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. വാരി കൊടുത്തിട്ട് അതിനിപ്പോ രേണുവിന് പ്രശ്നമില്ല. ആ വാരി വായ കൊടുക്കുന്നവന് ഒരു പ്രശ്നവുമില്ല. ആ വായ ഇങ്ങനെ തുറന്നു കൊടുക്കുന്നവര് ഭാര്യയ്ക്ക് ഒരു വിഷയമില്ല. എങ്കിൽ പിന്നെ ആർക്കാണ് വിഷയം? ആ അതൊക്കെ നടക്കട്ടെന്നേ, എന്തിനപ്പോ നിങ്ങളിങ്ങനെ ചൂടാവുന്നേ?
ഇത്ര അത്ര വലിയ വലിയ